മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് സോന നായർ. ക്യാമറാമാനായ ഉദയൻ അമ്പാടിയാണ് സോനയുടെ ഭർത്താവ്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ നടി സോന നായർ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സോനയുടെയും ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിവാഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് നടി. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ പുത്തൻ വിശേഷം ആരാധകർ ഏറ്റെടുത്തു. നടി സോന നായരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ വിവാഹം നടക്കുകയായിരുന്നു. ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു എൻ്റെ വിവാഹം. വിവാഹത്തോടെ എല്ലാം തീർന്നു എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ എൻ്റെ ഭർത്താവ് എനിക്ക് നൽകിയ ധൈര്യം അങ്ങനെയല്ലായിരുന്നു. വിവാഹവും കുടുംബജീവിതവും ഒന്നിനും ഒരു തടസ്സമല്ല എന്നും സ്ത്രീ എന്നുള്ളത്, ഒരു ഭാര്യ എന്നുള്ളത് ഒരിക്കലും വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടതല്ല എന്നും അദ്ദേഹമാണ് എനിക്ക് മനസ്സിലാക്കി തന്നത്. ഒരിക്കൽ ഒരു സിനിമാ സെറ്റിൽ വെച്ചാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ ആദ്യമായി കണ്ടത്. ഞങ്ങൾ രണ്ടുപേരും അതേ ദിവസം തന്നെ പ്രണയത്തിലാവുകയായിരുന്നു. ഇദ്ദേഹമാണ് എനിക്ക് ജീവിതത്തിൽ വിധിച്ച പുരുഷനെന്ന് ഞാൻ തീരുമാനിച്ചു. ഒരൊറ്റ ദിവസം കൊണ്ട് ഞങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുകയായിരുന്നു. ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് വീട്ടിലും അറിഞ്ഞു. അതോടെ ഞങ്ങളുടെ വിവാഹം വരെ നടക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ ജീവിതം കുറച്ചും കൂടെ സന്തോഷത്തോടെ തീർത്തത്. ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് വീട്ടിൽ ആദ്യം സംസാരിച്ചത് അദ്ദേഹം തന്നെയായിരുന്നു. എൻ്റെ അച്ഛനായിരുന്നു അന്നൊക്കെ ഞങ്ങളുടെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്താറുണ്ടായിരുന്നത്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എൻ്റെ അച്ഛനോട് അദ്ദേഹം തുറന്ന് സംസാരിച്ചു. എന്നെങ്കിലും മകളെ ആർക്കെങ്കിലും കൈ പിടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കായിരിക്കണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ എനിക്ക് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൂടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ വാക്കും ഓരോ നിമിഷവും ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ വിവാഹ വാർഷിക ദിനത്തിലൊക്കെ തന്നെയും അതോർത്ത് ചിരിക്കാത്ത ഒരു ദിവസം പോലും ഞങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടില്ല എന്നും സോന കൂട്ടിച്ചേർത്തു. ഇരുപത്തിയൊമ്പത് വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഇത്ര നാളും ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ഞങ്ങളുടെ ജീവിതം ഇനിയും മുന്നോട്ട് പോകും. ഇരുപത്തിയൊമ്പത് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിട്ട് പോലും ഞങ്ങൾക്ക് മക്കളില്ല. ആ വിഷയത്തിൽ ഞങ്ങൾ അങ്ങനെ ദുഃഖിച്ചിരിക്കാറൊന്നുമില്ല. മക്കളില്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹം എന്നും മറുപടി നൽകാറുള്ളത് ഇത്രയും വയസ്സുള്ള ഒരു മകൾ എനിക്കുണ്ട് എന്നാണ്. എന്നെക്കുറിച്ചാണ് അദ്ദേഹം പറയാറുള്ളത്. പല പൊതുപരിപാടികളിലും ഞങ്ങളെത്തുമ്പോൾ ഞങ്ങളോട് ആളുകൾക്ക് ചോദിക്കാനുള്ളത് മക്കളെക്കുറിച്ച് മാത്രമാണ്. മക്കളെക്കുറിച്ച് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ വേവലാതിപ്പെടാറുമില്ല. മക്കളില്ല എന്നുള്ള കാര്യം ഞങ്ങളെ ജീവിതത്തെ അലട്ടിയിട്ടുമില്ല. ഞാൻ എത്ര പ്രായമുള്ള വ്യക്തിയായാലും അദ്ദേഹത്തിന് ഞാൻ എന്നും ചെറുപ്പമാണ്, എന്നും കുഞ്ഞാണ്. എനിക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്നാണ് സോന നായർ ഇപ്പോൾ പറയുന്നത്. ഇരുപത്തിയൊമ്പതാം വിവാഹ വാർഷിക ദിനത്തിൽ നിരവധി പേരാണ് സോനയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച സോന നായരെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?